പുരപ്പുറ solar പദ്ധതിക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചവർ ചതിക്കപ്പെട്ടോ? K S E B L അവരുടെ വെബ്സൈറ്റ് വഴിയും മാധ്യമങ്ങൾ വഴിയും നവമാധ്യമങ്ങൾ വഴിയും ഒട്ടേറെ പരസ്യങ്ങൾ ചെയ്തു, സീറോ ബില്ല് എന്ന മോഹന വാഗ്ദാനം പറഞ്ഞുകൊണ്ട്. ഈ മോഹന വാഗ്ദാനത്തിൽ ആകൃഷ്ടരായ ജനങ്ങളെ ചൂഷണം ചെയ്യാൻ ഈ നാട്ടിലെ solar വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയ കമ്പനികളും സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും വ്യക്തികളും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വലിയ രീതിയിൽ ചൂഷണം ചെയ്യപ്പെട്ടു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാ കാര്യത്തിലും K S E B L പുലർത്തുന്നത് പോലെ എൺപത് ശതമാനത്തോളം കാര്യങ്ങൾ ഒളിച്ചു വെച്ചുകൊണ്ടാണ് solar പദ്ധതിയുടെ വിഷയങ്ങളിലും പൊതുസമൂഹത്തിലേക്ക് അറിയിപ്പുകൾ കൊടുത്തത്. സീറോ ബില്ല് എന്ന മോഹന വാഗ്ദാനത്തിന്റെ ഒറ്റ വാചകത്താൽ ജനങ്ങൾ ആകർഷകരാകുന്നത് കണ്ടപ്പോൾ ഇവിടുത്തെ solar വിൽപ്പനക്കാർ നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വൈദ്യുതിയുടെ അതേ അളവിലുള്ള വൈദ്യുതിക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന solar പാനലുകൾ സ്ഥാപിച്ചാൽ നിങ്ങൾക്ക് ആയുഷ്കാലം പിന്നീട് കെ എസ് ഇ ബിയിലേക്ക് ബില്ലടയ്ക്കേണ്ടി വരില്ല എന്ന കള്ള പ്രചരണങ്ങളാണ് ഈ ചതിയിലേക്ക് ചെന്നുപെടാൻ പ്രധാന കാരണമായത്. ഇത്തരം solar വിൽപ്പനക്കാരുടെ മോഹന വാഗ്ദാനങ്ങൾക്കും വാചാലതയ്ക്കും പിറകിൽ വീണ് ലക്ഷക്കണക്കിന് രൂപ മുടക്കിയവരൊക്കെ ഇപ്പോൾ ആശങ്കയിലാണ് നിൽക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ചതിക്കപ്പെട്ടത്? ചതിക്കപ്പെട്ടതിന്റെ നൂറ് ശതമാനം ഉത്തരവാദിത്വവും കെ എസ് ഇ ബി എല്ലിനാണ്. കാരണം സീറോ ബില്ല് എന്ന ഒരു പരസ്യവാചകത്തിനപ്പുറത്തേക്ക് എങ്ങനെയാണ് സീറോ ബില്ല് ആകുന്നത് എന്നോ എപ്പോഴാണ് സീറോ ബില്ല് ആകുന്നത് എന്നോ കൃത്യമായിട്ട് പറയാൻ K S E B L തയ്യാറായിട്ടില്ല. K S E B L ഒളിപ്പിച്ചു വെച്ച ഈ വിഷയങ്ങളെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ച് തെറ്റായി വിശദീകരിച്ചും solar വിൽപ്പനക്കാർ വീട് വീടാന്തരം കയറിയിറങ്ങിയപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ ആ വലയിൽ വീഴുന്നതാണ് നമ്മൾ കണ്ടത്. ആട് തേക്ക് മാഞ്ചിയം പോലെ ചതിക്കപ്പെടുന്ന, ചതിക്കുഴിയിൽ വീഴുന്ന kerala ത്തിൽ പുരപ്പുറ solar പദ്ധതി മാറുകയാണ്. kerala ത്തിലെ ജനങ്ങളെ ഇത്തരം വാക്ചാതുര്യമുള്ളവർക്ക് വീഴ്ത്താനും ചതിക്കാനും വളരെ എളുപ്പമാണ് എന്ന് പല ഘട്ടങ്ങളിലും പല അവസരങ്ങളിലും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് സർക്കാർ കൂടി പങ്കുചേർന്നുകൊണ്ടുള്ള ഒരു കബളിപ്പിക്കലാണ് എന്നുള്ളതാണ് വേദനാജനകം. solar വയ്ക്കാൻ തീരുമാനിച്ചവരാകട്ടെ ആ എഗ്രിമെൻ്റ് പോലും പൂർണ്ണമായി വായിച്ചു നോക്കുകയോ അല്ലെങ്കിൽ കെ എസ് ഇ ബി എല്ലുമായി ഈ വിഷയത്തിൽ കൂടുതൽ ആശയവിനിമയത്തിൽ തയ്യാറാവുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് അതിലും വലിയൊരു അബദ്ധമായി. ഒരു വീട്ടിൽ ഒരു ദിവസം പത്ത് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിച്ചു കൊണ്ടിരുന്നു എങ്കിൽ ആ വീട്ടിലേക്ക് പത്ത് യൂണിറ്റ് വൈദ്യുതിക്ക് ആവശ്യമായ രണ്ടോ മൂന്നോ കിലോ വാട്ടിൻ്റെ solar panel സ്ഥാപിച്ചാൽ മതി എന്ന് ഈ solar വിൽപ്പനക്കാർ പറയുകയും അതോടെ നിങ്ങളുടെ ബില്ലുകൾ എക്കാലവും സീറോ ആയി നിലനിൽക്കുമെന്ന മോഹന വാഗ്ദാനവും നൽകിയതാണ് ഏറ്റവും വലിയ ചതി എന്ന് പറയുന്നത്. അത് അങ്ങനെയല്ല എന്ന് പറയാൻ K S E B L ഒരിക്കലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ആ ചതിയുടെ ആക്കം കൂട്ടുന്നത്. K S E B L വളരെ കൃത്യമായി വ്യക്തമായി പറയണമായിരുന്നു നിങ്ങൾക്ക് സീറോ ബില്ല് കിട്ടുമോ ഇല്ലയോ എന്ന്, സീറോ ബില്ല് എങ്ങനെയാണ് ഉണ്ടാവുക എന്ന്, സീറോ ബില്ല് എപ്പോഴാണ് സീറോ ബില്ലായി മാറുന്നത് എന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ K S E B L അന്നും ഇന്നും എപ്പോഴും മടിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന പ്രശ്നം. സത്യത്തിൽ പുരപ്പുറ solar പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് വിശദീകരിച്ച് നോക്കിയാൽ, solar പദ്ധതിയിൽ സാധാരണഗതിയിൽ solar വഴി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ അത് ആ വീട്ടുകാർക്ക് ആവശ്യമുള്ള വൈദ്യുതി ആ സമയത്ത് ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള വൈദ്യുതി ബോർഡിൻ്റെ ഗ്രിഡിലേക്ക് കൊടുക്കുന്ന ഒരു രീതിയാണ് ongrid പദ്ധതി. ഈ പദ്ധതിയിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വഞ്ചിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ongrid പദ്ധതി ഇങ്ങനെ ബാക്കി കൊടുക്കുന്ന കറണ്ടിനെ നമുക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ ഉപയോഗിക്കാൻ കെ എസ് ഇ ബിയിൽ തിരിച്ചു തരും എന്ന വിശ്വാസമാണ് എല്ലാവരിലും ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിൽ solar വയ്ക്കാൻ വന്നവർ നമ്മളോട് പറഞ്ഞത്. solar വഴി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി എന്ന് പറഞ്ഞാൽ രാവിലെ പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയങ്ങളിൽക്കിടയിലാണ് ഏറ്റവും നന്നായി വൈദ്യുതി ഉൽപ്പാദനം നടക്കുക. ഒരു കിലോ വാട്ടിന് ശരാശരി അഞ്ച് യൂണിറ്റ് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുക. ഒരു കിലോ വാട്ട് solar പാനലുകൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ രാവിലെ ഒൻപത് മണിയോടുകൂടി അതിൻ്റെ ഉൽപ്പാദനം തുടങ്ങുകയും ഒരു അഞ്ച് മണിയോടുകൂടി അവസാനിക്കുകയും ചെയ്യും. ഏറ്റവും നന്നായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സമയമെന്ന് പറയുന്നത് പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള ഈ സമയങ്ങൾക്കുള്ളിലാണ് ഒരു കിലോ വാട്ടിൽ നിന്ന് അഞ്ച് യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഈ സമയങ്ങളിൽ തന്നെ നമ്മുടെ വീട്ടിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എങ്കിൽ ഈ അഞ്ച് യൂണിറ്റിൽ നിന്ന് ആവശ്യമായ വൈദ്യുതി രണ്ടോ മൂന്നോ യൂണിറ്റ് വൈദ്യുതി ആ സമയങ്ങളിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുകയും ബാക്കി വരുന്ന രണ്ട് യൂണിറ്റ് വൈദ്യുതി കെ എസ് ഇ ബിയുടെ ഗ്രിഡിലേക്ക് കയറി പോവുകയും ചെയ്യും. നമ്മൾ എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് ongrid. നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ രണ്ട് യൂണിറ്റ് വൈദ്യുതി അല്ലെങ്കിൽ രണ്ടര യൂണിറ്റ് മൂന്ന് യൂണിറ്റ് വൈദ്യുതി കെ എസ് ഇ ബിയിൽ കൊടുത്തു കഴിഞ്ഞ് അന്ന് വൈകുന്നേരം നമുക്ക് solar ഉൽപ്പാദനം ഇല്ലാതിരിക്കുന്ന സമയത്ത് ഈ രണ്ട് യൂണിറ്റ് വൈദ്യുതി നമുക്ക് തരാൻ കെ എസ് ഇ ബിയിൽ നിർബന്ധിതരാണ്. അവർ തരികയും ചെയ്യും. solar ഉൽപ്പാദനം നടക്കുന്ന പകൽ സമയങ്ങളിൽ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്ന ഈ വൈദ്യുതി അതേ സമയം തന്നെ മറ്റേതെങ്കിലും സ്ഥലത്ത് ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ സാരം. ഒരു കാരണവശാലും നമ്മൾ കൊടുക്കുന്ന വൈദ്യുതി ഒരിടത്തും സൂക്ഷിച്ചു വെക്കാനാവില്ല. അതേ സെക്കൻഡിൽ തന്നെ അത് ഉപയോഗിക്കപ്പെടും. ഇല്ലെങ്കിൽ ഉപയോഗമില്ലാതെ അത് നഷ്ടപ്പെട്ടു പോകും. kerala പോലെയുള്ള സംസ്ഥാനത്ത് വ്യവസായ സ്ഥാപനങ്ങൾ കുറവായതിനാൽ പകൽ വൈദ്യുതി ഉപയോഗം വളരെ കുറവാണ്. ഈ പകൽ സമയ വൈദ്യുതിക്ക് ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ വിലയും വളരെ കുറവാണ്. കാരണം നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ വൈദ്യുതി പകൽ സമയങ്ങളിൽ ഉണ്ട് എന്ന് തന്നെ കാരണം. ഇന്ന് പുരപ്പുര solar panel ഉൽപ്പാദകർക്ക് കെ എസ് ഇ ബിയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഒരു യൂണിറ്റിന് രണ്ട് രൂപ അറുപത്തിയൊൻപത് പൈസയാണ്. കെ എസ് ഇ ബിയിൽ രണ്ട് രൂപ അറുപത്തൊമ്പത് പൈസയ്ക്ക് solar panel വഴി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി വാങ്ങിയിട്ട് ആ വൈദ്യുതി മറ്റ് മേഖലകളിലേക്കോ സംസ്ഥാനങ്ങളിലേക്കോ എവിടെയെങ്കിലും അതിനടുത്ത വിലയ്ക്ക് വിൽക്കുന്നു. നമ്മൾ ഉൽപ്പാദിപ്പിച്ച് നൽകിയ അതേ വൈദ്യുതി ഒരിക്കലും കെ എസ് ഇ ബി എല്ലിന് എന്നല്ല ആർക്കും തന്നെ തിരിച്ചു നൽകാൻ സാങ്കേതികമായി സാധ്യമല്ല. അതിന് പകരം നാം അങ്ങോട്ട് കൊടുത്ത അതേ അളവിലുള്ള അതേ യൂണിറ്റിലുള്ള വൈദ്യുതി തിരിച്ചു തരാൻ K S E B L നിർബന്ധിതരായതുകൊണ്ട് നമുക്ക് പുറത്തു നിന്നും ഈ സമയത്ത് വാങ്ങുന്ന ഏറ്റവും വില കൂടിയ വൈദ്യുതിയാണ് K S E B L തിരിച്ചു തരേണ്ടി വരിക.
എന്ന് പറഞ്ഞാൽ പീക്ക് ടൈമിൽ വാങ്ങുന്ന വൈദ്യുതിയുടെ വില ഏഴ് രൂപയാണ് എങ്കിൽ നമ്മൾ രാവിലെ പകൽ കൊടുത്ത വൈദ്യുതിയുടെ വില രണ്ട് രൂപ അറുപത്തൊമ്പത് പൈസയാണ്. ഒരു യൂണിറ്റിന് നാല് രൂപ മുപ്പത്തൊമ്പത് പൈസ അധികമായി കൊടുത്ത് വാങ്ങുന്ന വൈദ്യുതിയാണ് K S E B L നമുക്ക് പീക്ക് സമയങ്ങളിൽ ഈ solar ഉൽപ്പാദകർക്ക് കൊടുക്കുന്നത്. മാത്രമല്ല, അതിനുവേണ്ടി ചെലവഴിക്കപ്പെടുന്ന മറ്റ് സമയങ്ങളും ജോലിക്കാരും മറ്റ് അധ്വാനങ്ങളും ഒക്കെയായിട്ട് അതിൻ്റെ ചെലവുകൾ വേറെയും വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം വരുന്ന പുരപ്പുര solar പദ്ധതി നടപ്പിലാക്കിയ ആളുകളുണ്ട്. മധ്യവർഗ സമ്പന്നരായ ഈ ആളുകൾ solar പാനലുകൾ വെച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അത്രയും പേര് പകൽ സമയങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി ഏതാണ്ട് അറുന്നൂറ്റി എഴുപത് കിലോ വാട്ട് വൈദ്യുതി ഇപ്പോൾ kerala ത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട് solar solar പദ്ധതി പ്രകാരം മാത്രം. ഈ അറുന്നൂറ്റി എഴുപത് കിലോ വാട്ട് വൈദ്യുതിക്ക് രണ്ട് രൂപ അറുപത്തൊമ്പത് പൈസയ്ക്ക് സർക്കാർ അല്ലെങ്കിൽ കെ എസ് ഇ ബി ഏറ്റെടുക്കുകയും ഈ അറുന്നൂറ്റി എഴുപത് കിലോ വാട്ട് വൈദ്യുതി ഏഴ് രൂപയ്ക്ക് പുറത്തുനിന്ന് വാങ്ങി ഇതേ വീട്ടുകാർക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടി വരുമ്പോൾ ഒരു ദിവസം മാത്രം കെ എസ് ഇ ബി എല്ലിന് ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപയിലധികം ചിലവ് വരുന്നുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ പണം എവിടെ നിന്നാണ് K S E B L കണ്ടെത്തുന്നത്? കെ എസ് ഇ ബിയുടെ പോളിസി അനുസരിച്ച് ഒരു യൂണിറ്റ് വൈദ്യുതി solar പദ്ധതി പ്രകാരം ഗ്രിഡിലേക്ക് കയറി കഴിഞ്ഞാൽ ആ വൈദ്യുതി എവിടെ ഉപയോഗിച്ചാലും, kerala ത്തിന് അകത്തോ പുറത്തോ എവിടെ ഉപയോഗിച്ചാലും, എന്ത് വിലയ്ക്ക് വിറ്റാലും വൈകുന്നേരം അത് അവർക്ക് ആവശ്യമുള്ള സമയത്ത് അതേ അളവിലുള്ള വൈദ്യുതി അതേ ഉൽപ്പാദകർക്ക് തിരിച്ചു കൊടുക്കാൻ K S E B L നിർബന്ധിതരാണ്. അങ്ങനെ പകരം കൊടുക്കുന്ന വാങ്ങുന്ന വൈദ്യുതിക്ക് പകരം ഇത്രയും വില കൂടിയ വൈദ്യുതി വാങ്ങി കൊടുക്കേണ്ടി വരുമെന്നൊരു കാര്യം എന്തുകൊണ്ട് കെ എസ് ഇ ബി നാളിതുവരെ മറച്ചുവെച്ചു? പതിനേഴ് ചീഫ് എഞ്ചിനീയർമാരുള്ള ഒരു പ്രസ്ഥാനമാണ് K S E B L. ഈ പതിനേഴ് ചീഫ് എഞ്ചിനീയർമാർ എന്തെടുക്കുകയാണ്? ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരമായ ഒരു തീരുമാനം, ഒരു നിലപാടുകൾ കൊണ്ടുവരുമ്പോൾ അതുകൊണ്ട് ഇത്രയും വലിയൊരു ബാധ്യത കെ എസ് ഇ ബി എല്ലിന് വന്നു ഭവിക്കുമെന്ന് മനസ്സിലാക്കാൻ പോലും കഴിയാത്ത, ഉത്തരവാദിത്തമില്ലാത്ത, നിരുത്തരവാദികളായ, കെട്ടുകാര്യസ്ഥരായ കുറേ ഉദ്യോഗസ്ഥന്മാർ തോന്നിയതുപോലെ തോന്നിയ തീരുമാനങ്ങൾ അപ്പപ്പോൾ എടുക്കുന്നതിൻ്റെ പരിണത ഫലമാണ് ഇന്ന് ജനങ്ങൾ മുഴുവനും കബളിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, സ്വാഭാവികമായും കെ എസ് ഇ ബി എൽ അടുത്ത വർഷം ചാർജ് വർധനവുമായി ബന്ധപ്പെട്ട് റെഗുലേറ്ററി കമ്മീഷൻ മുന്നിലേക്ക് പെറ്റീഷൻ സമർപ്പിക്കും. ഈ പുരപ്പുര solar പദ്ധതി പ്രകാരം കെ എസ് ഇ ബി എല്ലിലേക്ക് എടുത്ത കരണ്ടും കൊടുത്ത കരണ്ടും തമ്മിലുള്ള വിലയിൽ കാര്യമായ മാറ്റമുണ്ടായി എന്ന് കാരണം പറഞ്ഞുകൊണ്ട് ആയിരം കോടി രൂപ എഴുതി ചേർത്താൽ അതിനെ റെഗുലേറ്ററി കമ്മീഷനെ ചോദ്യം ചെയ്യാൻ പോലും കഴിയില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും കെ എസ് ഇ ബിക്ക് solar വഴി പ്രകാരം അധികമായി വരുന്ന ഓരോ തുകയും കഴിഞ്ഞ കഴിഞ്ഞ വർഷം നഷ്ടം വന്ന ആയിരത്തി അറുപത്തി മൂന്ന് കോടി രൂപയും ദീർഘകാലാടിസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരുന്ന കരാറുകൾ ഏകപക്ഷീയമായി റെഗുലേറ്ററി കമ്മീഷൻ റദ്ദ് ചെയ്തതിൻ്റെ പേരിൽ വന്ന നഷ്ടങ്ങളും എല്ലാം കൂടെ നാലായിരം അയ്യായിരം കോടി രൂപ നഷ്ടമുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് കെ എസ് ഇ ബി പറയാൻ പോകുന്നത് ചാർജ് വർധനവ് അനിവാര്യമാണ് എന്നാണ്.
ആ ചാർജ് വർധനവ് നാലായിരം അയ്യായിരം കോടി രൂപയുടെ കുറവ് നികത്താൻ വേണ്ടിയിട്ട് ഭീമമായ രീതിയിൽ തന്നെ ചാർജ് വർധനവ് വേണ്ടിവരും. ഈ ചാർജ് വർധനവ് solar panel വച്ചവരെ ആരെയും തന്നെ ബാധിക്കാൻ പോകുന്നില്ല. കാരണം അവർ ഉൽപ്പാദിപ്പിച്ച് കെ എസ് ഇ ബിക്ക് കൊടുത്ത വൈദ്യുതി അങ്ങനെ തന്നെ തിരിച്ച് കെ എസ് ഇ ബി കൊടുക്കുന്നത് കൊണ്ട് അവരെ ആരെയും ഇത് ബാധിക്കാൻ പോകുന്നില്ല. പക്ഷേ solar വയ്ക്കാത്ത, solar വച്ചിട്ടില്ലാത്ത, വയ്ക്കാൻ കഴിവില്ലാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളുടെ വൈദ്യുതി ബില്ലിൽ വലിയ രീതിയിലുള്ള വർധനവുണ്ടാവും. ഈ നാട്ടിലെ മധ്യവർഗ സമ്പന്നരായ ആളുകൾക്ക് വേണ്ടിയിട്ട് വലിയ വിലയ്ക്ക് വാങ്ങിയ വൈദ്യുതി വില കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ പേരിൽ വന്ന ബാധ്യത തീർക്കാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരായ ഉപഭോക്താക്കൾക്ക് വലിയ രീതിയിൽ സാമ്പത്തിക ബാധ്യത കെ എസ് ഇ ബിയിലെ ഭാഗത്ത് നിന്നും അടിച്ചേൽപ്പിക്കപ്പെടും. കെ എസ് ഇ ബി എല്ലിൻ്റെ തന്നെ കണക്കനുസരിച്ച് അൻപത് യൂണിറ്റ് താഴെ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളുടെ എണ്ണം ഇരുപത്തിയേഴ് ലക്ഷവും അൻപത്തൊന്ന് യൂണിറ്റ് മുതൽ നൂറ് യൂണിറ്റ് വരെ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളുടെ എണ്ണം മുപ്പത് ലക്ഷവുമാണ്. എന്ന് പറഞ്ഞാൽ നൂറ് യൂണിറ്റ് താഴെ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളുടെ എണ്ണം kerala ത്തിൽ അൻപത്തഞ്ച് ലക്ഷമാണ്. ആകെയുള്ള തൊണ്ണൂറ്റിയേഴ് ലക്ഷം വരുന്ന സിംഗിൾ ഫേസ് ഗാർഹിക ഉപഭോക്താക്കളിൽ നിന്ന് അൻപത്തഞ്ച് ലക്ഷം പേര് നൂറ് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളാണ് എന്ന് പറഞ്ഞാൽ രണ്ട് ലൈറ്റും രണ്ട് ഫാനും ഒരു ടി വിയും ഒരു മൊബൈൽ ഫോണുമുണ്ട് എങ്കിൽ മിനിമം മൂന്ന് യൂണിറ്റ് വൈദ്യുതിയിൽ കൂടുതൽ ഒരു വീട്ടിൽ ഉപയോഗിക്കപ്പെടും. പുരപ്പുറ solar പദ്ധതി സാധാരണക്കാരിൽ സാധാരണക്കാരായ ഉപഭോക്താക്കളെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു പദ്ധതിയായി മാറുന്നു. K S E B L കൊണ്ടുവന്ന ഈ പദ്ധതി വലിയ വിഡ്ഢിത്തരമാണ് എന്ന് വ്യക്തമാകുന്നു. മധ്യവർഗ സമ്പന്നരായ ആളുകളുടെ വീട്ടിൽ solar വച്ചതിൻ്റെ പേരിലുള്ള സാമ്പത്തിക ബാധ്യത അല്ലെങ്കിൽ അവർക്ക് വൈകുന്നേരമുള്ള സമയങ്ങളിലും വൈദ്യുതി തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ദിവസക്കൂലിക്ക് പോയി അന്നന്ന് ജീവിതത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന സാധാരണക്കാരായ ആളുകൾ വലിയ രീതിയിലുള്ള പണം കെ എസ് ഇ ബിക്ക് കൊടുക്കേണ്ടി വരുന്ന ഒരു ഗതികേടാണ് നമ്മുടെ നാട്ടിൽ വരാൻ പോകുന്നത്. ഈ ദുരന്തം ഒഴിവാക്കപ്പെടേണ്ടതുണ്ട്. അത് ഒഴിവാക്കണമെങ്കിൽ കെ എസ് ഇ ബിയിൽ കൊടുക്കുന്ന വൈദ്യുതി എത്രയാണോ അത് യൂണിറ്റ് അടിസ്ഥാനത്തിൽ അല്ലാതെ വിലയുടെ അടിസ്ഥാനത്തിൽ കെ എസ് ഇ ബിയിൽ വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ, ഒരു സംവിധാനം ഇവിടെ അനിവാര്യമായി വരുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തെ കൊണ്ടുവന്നതും കെ എസ് ഇ ബി എല്ലാണ്. കെ എസ് ഇ ബി എല്ലിൻ്റെ ഉത്തരവാദിത്തമില്ലാത്ത, കാഴ്ചപ്പാടുകളില്ലാത്ത കുറേ ഉദ്യോഗസ്ഥർ ചെയ്തു കൂട്ടുന്ന കുറേ വിഡ്ഢിത്തരങ്ങളിൽ ഒന്നുകൂടെയാണ് ഈ വലിയ വിപത്ത് എന്ന് നാം തിരിച്ചറിയണം. സാധാരണക്കാരെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഈ പദ്ധതിയെ കൂട്ടുനിൽക്കാനോ അനുകൂലമായി നിൽക്കാനോ ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്കോ അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾക്കോ ആർക്കും കഴിയില്ല. എൻ്റെ വീട്ടിൽ പുരപ്പുര solar പദ്ധതി പ്രകാരം ഞാൻ അതുവഴി പത്ത് യൂണിറ്റ് വൈദ്യുതി ദിവസം ഉൽപ്പാദിപ്പിക്കുകയും എനിക്ക് ആവശ്യമുള്ളത് ഉപയോഗിച്ചതിന് ശേഷം ഞാൻ ആറോ ഏഴോ യൂണിറ്റ് വൈദ്യുതി കെ എസ് ഇ ബി എല്ലിന് കൊടുക്കുകയും വൈകുന്നേരം തിരിച്ചു തരികയും എനിക്ക് സുഖവും സുന്ദരവുമായ രീതിയിൽ വെളിച്ചവും തണുപ്പും കാറ്റും കിട്ടാൻ ഞാൻ വൈദ്യുതി ആവശ്യം പോലെ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ അൻപത് യൂണിറ്റ് നൂറ് യൂണിറ്റിൽ താഴെ മാത്രം ഒരു മാസം വൈദ്യുതി ഉപയോഗിക്കുന്ന ഒന്നോ രണ്ടോ യൂണിറ്റിൽ താഴെ മാത്രം വൈദ്യുതി ഉപയോഗിക്കുന്ന ആ വീട്ടുകാരൻ രാപ്പകലില്ലാതെ പണിയെടുത്ത് എന്റെ കറണ്ട് കാശ് അടയ്ക്കേണ്ടുന്ന അവസ്ഥ വരുന്നു എന്നുള്ള ഭീകരമായ ദുരന്തപൂർണമായ ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ സംജാതമാവുകയാണ്. അത് ഇല്ലായ്മ ചെയ്യപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് പുരപ്പുറ solar പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്ന വൈദ്യുതിക്കും വാങ്ങുന്ന വൈദ്യുതിക്കും വിലയുടെ അടിസ്ഥാനത്തിൽ K S E B K S E B L ബില്ലുകൾ തീരുമാനിക്കപ്പെടുന്ന സാഹചര്യം ഒട്ടും വിദൂരമല്ല. കാരണം ആ രീതിയിലുള്ള ഇടപെടലുകൾ വളരെ ശക്തമായ രീതിയിൽ നടന്നു വരുന്നുണ്ട്. ഈ കഴിഞ്ഞ മെയ് പതിനഞ്ചാം തീയതി തിരുവനന്തപുരത്ത് റെഗുലേറ്ററി കമ്മീഷൻ വിളിച്ചു ചേർത്ത പൊതു തെളിവെടുപ്പിൽ പോലും അത് പ്രകടവുമാണ്, വ്യക്തവുമാണ്. ആവശ്യത്തിനും അനാവശ്യത്തിനും ചാർജ് കൂട്ടുകയും പലതരത്തിലുള്ള സെസ്സുകളും സർചാർജുകളും പല രീതിയിലും കെ എസ് ഇ ബി പിരിച്ചെടുക്കുന്നതിന്റെ മറ്റൊരു കാരണം കൂടി ഈ പുരപ്പുര solar പദ്ധതി മാറുകയാണ്. അതുകൊണ്ട് കെ എസ് ഇ ബി എല്ലിനെ കുറച്ചുകൂടി ഉത്തരവാദിത്വപൂർണ്ണമായി ഇതിനെ കൊണ്ടു നടക്കാൻ കഴിയുന്ന ആളുകളുടെ കൈകളിലേക്ക് കെ എസ് ഇ ബി എല്ലിനെ ഏൽപ്പിക്കാൻ നമ്മുടെ സർക്കാരുകൾ തയ്യാറാകണം.